നമസ്കാരം. കാസർഗോഡാണുള്ളത്. ഞാനിവിടെ കടയിൽ തെങ്ങിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ കരിക്കിൻ വെള്ളം ഒരു ഗ്ലാസ്സിൽ സാധാരണ കടകളിൽ അടച്ച് വിൽപ്പന നടത്തുന്നത് കണ്ടു. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് അനുകരിക്കാൻ സാധിക്കുന്ന ഒരു മാതൃകയാണ് അത്. എൻ്റെ പുറകിൽ കാണുന്ന തെങ്ങിൽ ഇത് ഡോർഫും ഡോർഫും തമ്മിൽ സങ്കരണം ചെയ്തെടുത്തിട്ടുള്ള ഇനങ്ങളാണ്. അതായത് പൊക്കം കുറഞ്ഞ ഇനങ്ങളും പൊക്കം കുറഞ്ഞ മറ്റൊരു ഇനവും തമ്മിൽ സങ്കരണം ചെയ്ത് എടുത്തിട്ടുള്ള ഇനമാണ്. നമുക്കിതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മുടെ നാട്ടിൽ സാധാരണ കിട്ടുന്ന WCT എന്നൊക്കെ പറയുന്ന ഈ തീരദേശങ്ങളിൽ കാണുന്ന ഇനങ്ങളും കുറ്റിയാടി ഇനങ്ങൾ, പൂവാറിൽ കാണുന്ന ഇനങ്ങൾ, ഇങ്ങനെയുള്ള കുറേ ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇനങ്ങൾ മതി നമുക്ക് കരിക്കാക്കി എടുക്കാൻ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കുറേ അന്ധവിശ്വാസങ്ങളും പുറകെ ഉണ്ട്. കരിക്ക് വെട്ടിയാൽ എന്തോ ദോഷമാണെന്നോ എന്തോ അറിയില്ല, എന്തോ കാരണങ്ങളെ കൊണ്ട് നമ്മൾ ഇതിലേക്കൊന്നും ഇറങ്ങുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രീയമായ കൃഷി അവലംബിക്കുകയാണെങ്കിൽ ഒരു തെങ്ങിൽ നിന്ന് 150 കൂടുതൽ തേങ്ങ നമുക്കൊരു വർഷം കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിലെ ശരാശരി 80 തേങ്ങയ്ക്കും താഴെയാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ഒരു കൊല കാണിച്ചു തരാം. അത് 14 കരിക്കുണ്ട്. ഇത് കണ്ടില്ലേ, 14 കരിക്ക് അതിലുണ്ട്. നമ്മൾ ഒരു തെങ്ങിൽ നിന്ന് ഒരു വർഷം 12 കുലയാണ് ഉണ്ടാകുക. ആരോഗ്യമുള്ള ഒരു തെങ്ങ് 12 തൊട്ട് 14 വരെ ഉണ്ടാവാം. എന്നാലും നമുക്ക് 12ആയിട്ട് കണക്ക് കൂട്ടാം. 12ആയിട്ട് കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് ഒരു ശരാശരി ഒരു 12 തേങ്ങ വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ പോലും ഒരു 110, 120, 144, 144 തേങ്ങ ഉണ്ടാവും ഒരു വർഷം. ശരിയായ ശാസ്ത്രീയ പരിചരണ മുറകൾ നൽകിയാൽ, നന കൊടുക്കാതെയുള്ള കാര്യമാണ് പറഞ്ഞത്. നന കൊടുക്കുമെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് വിളവുണ്ടാവും. ചിലർ പറയും വളം കൊടുക്കുന്നുണ്ട്, പക്ഷേ എന്താണ് കായ പിടുത്തമില്ല എന്നുള്ളത്. വളം വെറുതെ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇതിനൊരു ശാസ്ത്രീയമായിട്ടുള്ള അളവുകോലുണ്ട്. ചെടിക്ക് കിട്ടേണ്ട മൂലകങ്ങൾ ഓരോ ചെടിക്കും വ്യത്യസ്തമാണ്. തെങ്ങിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ട നൈട്രജനും, എല്ലാ ചെടിക്കും NPK ആണ് കൂടുതൽ വേണ്ടത്, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. ഇതിൽ ഈ മൂന്ന് മൂലകങ്ങളും കിട്ടേണ്ട ഒരു അളവുണ്ട്. നൈട്രജൻ ഒരു ഭാഗം നൈട്രജനും അരഭാഗം ഫോസ്ഫറസും രണ്ട് ഭാഗം പൊട്ടാസ്യവുമാണ് കിട്ടേണ്ടത്. അതാണ് തെങ്ങിനുള്ള കോംപ്ലക്സ് വളം 10-5-20 എന്ന കണക്ക് ഉള്ളത്. നമുക്ക് നേരിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ നൈട്രജൻ ഫാക്ടംഫോസ് അല്ലെങ്കിൽ എല്ലുപൊടി, മ്യൂറേറ്റ് ഓഫ് പൊട്ടാസ്യം കിട്ടാൻ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഉണ്ട്, MOP എന്ന് പറയും. ഇത് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ നേരിട്ട് വളങ്ങൾ ചെടിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ചെടിക്ക് വേണ്ട നേരിട്ട് വളങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് കോംപ്ലക്സ് വളത്തിനേക്കാളും പകുതി താഴെ വില മതി. മനസ്സിലായില്ലേ? ഇത് കൃത്യമായിട്ടൊരു വർഷം കൊടുക്കണം. അപ്പം അതിനുവേണ്ടി നമുക്കൊരു വീഡിയോ ചെയ്യാം. ഒരു തെങ്ങിന് ഇത്ര വളം കൊടുക്കണം, അതിന് വളം കൊടുക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് കുമ്മായം കൊടുക്കണം. നമ്മൾ ഈ വളം കൊടുത്താൽ ചെടിക്ക് വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിലെ pH കറക്റ്റായിരിക്കണം. മണ്ണിൽ pH correct ആവണമെങ്കിൽ ഒരു തെങ്ങിന് 1 കിലോ എങ്കിലും കുമ്മായം കൊടുക്കണം. കുമ്മായം കൊടുത്താലേ ചെടിക്ക് ഇത് വലിച്ചെടുക്കാൻ പറ്റൂ. ഇതൊക്കെ ചെയ്താൽ മൂന്നാം വർഷം മുതൽ, മൂന്നാം വർഷം എന്ന് വെച്ചാൽ വളം ചെയ്ത് തുടങ്ങി മൂന്നാം വർഷം മുതലാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുക കൃത്യമായിട്ട്. കാരണം ഒരു പൂങ്കൊല വന്നാൽ 10ഓ 11ഓ മാസമാണ് നമ്മൾ തേങ്ങയായിട്ട് കിട്ടുക. ഈ തേങ്ങയായിട്ട് എടുക്കുന്നതിനേക്കാൾ ലാഭമാണ് നമ്മൾ കരിക്ക് എടുത്താൽ, കരിക്ക് ഉൽപ്പന്നം നടത്തിയാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. കരിക്കിൻ്റെ വെള്ളവും കാമ്പും കൂടി ഇതേപോലെ ഗ്ലാസ്സിലാക്കി യാതൊരുവിധ പ്രിസർവേറ്റീവും വേണ്ട. സാധാരണ ഫ്രീസറിൽ നമ്മൾ വച്ചാൽ ഒരു 3-4 ദിവസം കേട് കൂടാതെ ഫ്രീസറിൽ ഇരുന്നോളൂ. അപ്പം ഇത് ഈ കരിക്ക് എടുക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്നറിയോ? സാധാരണ 150 തേങ്ങ ഒരു തെങ്ങിൽ നിന്ന് കിട്ടുമെങ്കിൽ കരിക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി കിട്ടും, 300 കരിക്ക് കിട്ടും. 300 കരിക്ക് ഞാനീ കണ്ടത് ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളവും ഒരു കരിക്കിൻ്റെ അകത്തുള്ള കാമ്പിൻ്റെ 1/3 ഭാഗമാണ്. ബാക്കി 2 ഭാഗം കാമ്പിനെ പേസ്റ്റാക്കി ഉപയോഗിക്കാം. പേസ്റ്റാക്കി അത് വിൽപ്പന നടത്താം. ഈ ഇളനീർ ഷേക്കും ഇളനീർ ജ്യൂസും ഉണ്ടാക്കാനായിട്ട് അത് ഇതിന് പുറമേ ഉള്ളൊരു വരുമാനമാണ്. ഇതിന് പുറമേ കർഷകർക്ക് ഉണ്ടാകുന്ന മറ്റൊരു വരുമാനമാണ് കാമ്പ്. അപ്പം തേങ്ങയാക്കുന്നതിനേക്കാളും നല്ലത് ഇളനീരായി വിൽക്കുന്നതാണ്. ഇളനീര് 300 ഇളനീരൊരു തെങ്ങിൽ നിന്ന് കിട്ടിയാൽ 30 രൂപയാണ് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ വില. അതിലൊരു 10 രൂപ അത് വെട്ടി വെള്ളമെടുക്കുന്ന കൂലിയും കൂട്ടി പാക്കിങ് ചാർജും ആ കടക്കാരൻ്റെ ലാഭവും കൂട്ടി കഴിഞ്ഞാലും ബാക്കി 20 രൂപ ഒരു ഇളനീരിൽ നിന്ന് 20 രൂപ കൂടുതൽ കിട്ടും. ഈ കാമ്പ് നമ്മൾ പേസ്റ്റാക്കി വിൽപ്പന നടത്തുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടും. അതവിടെ നിൽക്കട്ടെ, 20 രൂപ കൂട്ടിക്കോളൂ. 300 കരിക്ക് ഒരു തെങ്ങിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ 20 രൂപ ഒരു കരിക്കിൽ നിന്നുള്ള വരുമാനമാണെങ്കിൽ 6000 രൂപ ഒരു വർഷം ഒരു തെങ്ങിൽ നിന്ന് വരുമാനമായി. ഇതിലൊരു 100-ഓ 150 രൂപ വളത്തിന് കുമ്മായത്തിന് വേണ്ടി വരും. വളം NPK മാത്രം പോരാ തെങ്ങിന്. നമ്മളെ നാട്ടിൽ ബോറോണിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കുറവ് കാണുന്നുണ്ട്. മഗ്നീഷ്യവും ബോറോണും കൊടുക്കണം. കൃത്യമായിട്ട് മണ്ണ് പരിശോധന നടത്തിയാൽ എത്ര ബോറോൺ വേണം എന്നും മഗ്നീഷ്യം വേണം എന്നും മനസ്സിലാകാം. പിന്നെ ബോറോണിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കുറവ് നമ്മളൊരു തെങ്ങ് കാണുമ്പോൾ മനസ്സിലാവും. അത് ഒരു വിശദമായിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഈ കാലത്തിനനുസരിച്ച് നമ്മൾ കർഷകർ മാറിയില്ലെങ്കിൽ കൃഷി കൊണ്ട് ഉപജീവനം നടത്താനൊന്നും സാധിക്കില്ല. ഈ തേങ്ങ ഇപ്പം അറിയാലോ, തേങ്ങയ്ക്ക് വിലയില്ല, കൊപ്രയ്ക്ക് വിലയില്ല. ഈ ഒരു കാലത്ത് നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് പോകണം. ഒരു കരിക്കിന് കടയിൽ വില 30-40 രൂപയുണ്ട്. എന്തുകൊണ്ട് കരിക്കിലേക്ക് പോകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.